അണ്ണാ, ആ പട്ടിയുടെ കുര കേട്ടാ.
പട്ടി കുറയ്ക്കാ പിന്നെ ലളിതാനം പാടാൻ പറ്റൂടാ.
ഏ,
ആ, അത് പ്രകൃതിയുടെ ദൈവം കൊടുത്ത കഴിവാണ് അതിന് പട്ടിക്ക്.
ലളിതാനം പാടാനാ?
ലളിതാനം പാടാനല്ല, കുരയ്ക്കാൻ.
കുരയ്ക്കാനാ?
ഓ ഓ, കൊള്ളാനാട്ടാ, നീ പറഞ്ഞ കറക്റ്റാടാ.
പക്ഷെ വേറെ കേസുണ്ട്, ഈ കുരയ്ക്കണ പട്ടി കടിക്കൂലെന്നാണ്. പിന്നെ
എനിക്ക് ഈ പറഞ്ഞ കണക്കൊരു അനുഭവം ഉണ്ടായടാ. ഞാൻ പണി പിടിക്കാനായിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് കയറിയില്ലായിരുന്നു.
ഏ
അവിടെ ചെന്നോ പട്ടി ഭയങ്കര കുരച്ചില്.
തന്നെ
ഓ, ഞാൻ ചെന്ന് കയറി കൊടുത്ത് കടിച്ചു പറിച്ചില്ലേ.
ചേ, കുരയ്ക്കണ പട്ടി കടിക്കൂല, പിന്നെ ഇതെങ്ങനെ കടിച്ചത്?
എടാ, രണ്ട് പട്ടി ഉണ്ടായിരുന്നു. കുരച്ച പട്ടിയല്ല കടിച്ചത്, കടിച്ച പട്ടിയല്ല കുരച്ചത്.
രണ്ട് രണ്ട് തസ്തികയായിരുന്നു.
രണ്ട് രണ്ട് സസ്തികയായിരുന്നു.
അത് പറയണ്ടേ?
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അണ്ണന്റെ വീട്ടിൽ പട്ടിയൊന്നുമില്ല അണ്ണാ.
എന്റെ വീട്ടിൽ കിടപ്പുണ്ടാ രണ്ടെണ്ണം, മണുക്കും കുക്കുണും.
ഏ
സത്യമായിട്ട് ഒരു കാര്യമല്ല, വെറുതെ തീറ്റി മാത്രം ഇരുന്ന് കുരയ്ക്കും. എന്നിട്ട് കള്ളന്മാർ വന്ന് ഞാൻ വഴി കാണിച്ചു കൊടുക്കും. അങ്ങനെ ഒരു പട്ടി.
മണക്കൂ കുക്കുടു എന്തൊരു പേരുണ്ടാവും, ചിരിച്ച് ചിരിച്ച് ചാവും. പട്ടിക്കൊക്കെ പേരിട്ട് വെച്ചേക്കണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് പട്ടിക്ക് പേരിടുന്നത്. ഒരു മര്യാദയുള്ള പേരിട്ട് വെച്ചുകൂടി. കൊള്ളാ കൊള്ളാ.
ഭയങ്കര ചിരി തന്നെ അല്ലേ? നീ ആദ്യമായിട്ടുടനെ പണിക്ക് വന്നത്?
ഓ
നിനക്ക് ഇടിച്ചുവിട്ടുന്ന കാര്യം നടക്കോ? എന്റെ കൂടെ സഹായിക്കാൻ നിൽക്കട്ടെ.
ഓ
നിന്നെ പോലെയായിരുന്നു ഞാൻ. ഞാനൊക്കെ പണി പഠിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ കൂടെ നോക്കി നിൽക്കും, എന്നിട്ടാണ് പണി പഠിക്കുന്നത് കേട്ടാ. അല്ല, എത്ര വയസ്സാണ് നിനക്ക്?
19 കഴിഞ്ഞു.
19? എത്ര വരെ പഠിച്ച്?
+2.
പ്ലസ് 2?
ഓ
പറയാൻ പാടില്ല മോനേടാ. പിന്നെ മനസ്സിലൊന്നും വെച്ചേക്കല്ലടാ കേട്ടാ.
ആ
അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ അപ്പോഴേ ഞാൻ കളഞ്ഞേക്കണം. കൂട്ടുകാരെ കൊണ്ടാ.
ഉണ്ട്, ഇഷ്ടം പോലെ പയ്യന്മാരുണ്ട്.
ഓയ്യോ യോ വേണ്ട മക്കളെ കളഞ്ഞ. നിനക്ക് പണി പഠിക്കണ്ടേ?
ഓ
മിഷൻ എവിടെ ഇരിപ്പുണ്ട്, സാധനം എവിടെ ഇരിപ്പുണ്ട്, നീ ആവശ്യം പോലെ എടുത്ത് ചടിച്ചോ, ഒരു കുഴപ്പമില്ല, നിന്നെ ഒന്നും പറയത്തില്ല കേട്ടാ.
ഓ
ഞാൻ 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 എന്തൊരു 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 മനുഷ്യനാണ് ഞാൻ. ഞാൻ പറഞ്ഞിട്ട് അവന്മാർ ഞങ്ങളുടെ കൂട്ടത്തോടെ എന്നെ അടുത്ത് അടിക്കൂലി.
അണ്ണ എന്തായാലും പറഞ്ഞ അണ്ണ അണ്ണൻ പറഞ്ഞ ഞാൻ കേട്ട്.
ഒന്നുമില്ലടാ, ഒന്നുമില്ല. ആ
അണ്ണാ എല്ലാ പിള്ളേരും ആ ഗണത്തിൽ പെടുത്തല്ലേ അണ്ണാ. കുറച്ച് പിള്ളേർ അലുമ്പായിപ്പോന്നും പറഞ്ഞ് എല്ലാ ആ പ്രായത്തിനകത്തെ പിള്ളേരൊന്നും അങ്ങനെയൊന്നും അല്ല അണ്ണ.
ആണേ, സോറിടാ മോനെ, ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി കേട്ടാ.
അങ്ങനെ പറഞ്ഞ വളരെ മോശമായി പോയി. അതൊക്കെ പോട്ട് അണ്ണ എങ്ങനെ ഈ ഫീൽഡിലോട്ട് വന്നത്?
ഞാൻ വീട്ടിൽ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ടീച്ചർമാർ എല്ലാവരും പറയും, സൂര്യ വെൽഡൺ.
ആ
കൂട്ടുകാരും വന്നടാ സൂര്യ വെൽഡൺ. അപ്പോഴെനിക്ക് തോന്നി എൻ്റെ ഉള്ളിൽ ഒരു വെൽഡിങ്ങുകാരൻ ഒഴിഞ്ഞു കിടപ്പുണ്ടെന്ന്.
ആ ആ
അവരെ നമ്മൾ നിരാശപ്പെടുത്താൻ പറ്റില്ലേ. പിറ്റേ ദിവസം തന്നെ ഞാൻ റാഡും കൊണ്ടങ്ങ് ഇറങ്ങി.
പഠിക്കാൻ പോയില്ല, ക്ലാസ്സിൽ കയറണമായിരുന്നു.
ആ
എങ്കിൽ വെൽഡിങ്ങിന്റെ അർത്ഥം മനസ്സിലായില്ല.
അതല്ലേ.
കട്ടൻ തന്നെ. അയ്യോ.
പിന്നെ ഇവിടുത്തെ മോലാളിയുണ്ടേ, ഭയങ്കര പ്രശ്നക്കാരനാണ്.
ആ പ്രശ്നക്കാരനാ?
ആ, അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു 7 മണി തൊട്ട് നമ്മളൊരു 11 മണി വരെ, 11 മണി ടു 3 മണി വരെ നമുക്ക് പണി ചെയ്യണ്ട, ഫ്രീ ആണ്.
അത് സൂര്യാഘാതമുണ്ടോ?
സൂര്യാഘാതം ഭയങ്കര ചൂടല്ലേടാ.
ആ
ആ ചൂടുള്ളതുകൊണ്ട് സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത്ര സമയം പണി ചെയ്യാൻ പാടുള്ളൂ എന്ന്. അതുവരെ റെസ്റ്റ് എടുക്കാന്നാ പറഞ്ഞേക്കണം.
അപ്പൊ നമുക്ക് ഈ 11 മണി തൊട്ട് 3 മണി വരെ നമുക്ക് നിങ്ങളെ വീട്ടിൽ പോയിരുന്നാലോ?
വീട്ടിലാ എടാ സൂര്യാഘാതമൊക്കെ എന്തരടാ, വീട്ടിൽ ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ ഭാര്യാഘാതമാണ്, ഭയങ്കര പാടാണത്.
ആ
അതിനെ മേച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. സൂര്യാഘാതമൊക്കെ എത്രയും നല്ലടാ.
അപ്പൊ ഈ 11 മണി 3 മണി നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോ എന്തൊരു ചെയ്യണം? ചുമ്മാ സമയം വെറുതെ കളയാനായിട്ട്.
അതിനുള്ള സംഭവം എൻ്റെ ഉണ്ട്. നീ ആ കവറിഞ്ഞെടുത്തിട്ട് വന്നു, അതുകൊണ്ട് അവിടെ കവർ ഇരിപ്പുണ്ട്, എടുത്തിട്ട് വന്നു.
കവറിലെന്തിന്
പിന്നെ അതിനകത്തൊക്കെ ഉള്ള സാധനം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലടാ. അതുവരെ നമുക്ക് വെറുതെ ഇരിക്കണ്ടല്ലോടാ അപ്പി.
ഉപ്പിയൊക്കെ എടുത്തോണ്ട് വന്നത്.
ഓ സമയം പോണ്ടേ നമുക്ക്. നീ നൈസിന് ഒരെണ്ണം കോഴി ഞാൻ മോലാളി വല്ലതും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും.
കഴിക്കാം.
അങ്ങനെ ഈ മദ്യവും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലെന്നാണ് പറയണത്.
ഭയങ്കര സ്ട്രിക്റ്റാ.
ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നാണ് പറയണത്.
അയ്യോ, അപ്പൊ ഇതൊക്കെ അഴിച്ചടിക്കാനുണ്ട കലിപ്പാവൂലാണ്.
പിന്നെ ഭയങ്കര കലിപ്പാവും. നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി.
നിങ്ങളാണല്ലേ?
ഞങ്ങളല്ല കുറച്ചത് പട്ടി.
നിങ്ങളാണല്ലേ?
ഞങ്ങളല്ല ഇങ്ങനെ എത്തിരി പറയണത്, നമ്മളല്ല കുറച്ചത് പട്ടി.
അതെനിക്ക് മനസ്സിലായി.
ആ
നിങ്ങളാണല്ലേ മറ്റേ രാജീവ് പറഞ്ഞു വിട്ടു വന്ന കൂടുപണിയായിട്ട് വന്ന ആൾക്കാർ?
അതെ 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 അതെ.
അതെ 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 അതെ. ഞാൻ സാധാരണ ഇവിടെ രാജീവിനെയാണ് ഇവിടെ പണിയാനായിട്ടൊക്കെ വിളിച്ചോണ്ടിരുന്നത്.
ആ
കാരണം രാജീവിന്റെ പണി എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പണിയാണ്.
തന്നെ.
അവൻ നല്ല ഒന്നാം തരണോണ്ട് പണിക്കാരനാണ്.
ഓഹോ.
അപ്പൊ എനിക്ക് നിങ്ങളെ പരിചയമില്ല, അപ്പൊ എന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയില്ല.
ആ
നമ്മളമ്മ ആദ്യമായിട്ട് കാണുവാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, വെൽഡിംഗ് ഒക്കെ അറിയാവോ?
ആ അറിയോന്ന്. വെൽഡിങ് അകന്നിരിക്കുന്ന പൈപ്പിനെ ഒട്ടിക്കുന്ന മഹാസാഗരം. പുകഞ്ഞിട്ടുണ്ട് കണ്ണൊരുപാട്. വെൽഡിംഗ് പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. അദ്ദേഹം പറഞ്ഞു ദക്ഷിണ വയ്ക്കാൻ. ഒരു തണ്ടിയുടെ എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഒരു പുല്ലുമില്ല. ഞാൻ ഇങ്ങനെ കറങ്ങിച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പിടി ഇരിക്കുന്ന റാഡ് കണ്ണിൽ കുത്തി ഒഴുക്കിയിട്ട് ഞാൻ ദർബാർ രാഗത്തിൽ ഒരു സംഭവം കൊണ്ട് കീച്ചി. സബറോങ്കി ജിന്ദഗി ഗൗ നബി ഖൈ ഖതം ഹോ ജാതി ഹേ.
ഇവൻ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്?
ആശാൻ വന്ന വഴിയാ
ഞാൻ ചോദിച്ചതെന്ത്, അവൻ പറയുന്നതെന്ത്? ഞാൻ ചോദിച്ച നിങ്ങൾ വെൽഡിങ് പണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന്.
ഉണ്ടോന്ന്.
ആ
വെയിൽ വന്നാലും മഴ വന്നാലും എന്റെ ആശാന് റൂഫിന്റെ പണി എന്നും ഉണ്ട്.
അത് ശരി. അപ്പൊ നല്ലതായിട്ട് പണിയെടുക്കുന്ന ഒരാളാണല്ലേ?
പിന്നെ
ആ
പിന്നെ ഭയങ്കര പണിയല്ലേ?
വെയിൽ വന്നു കഴിഞ്ഞാൽ ചൂട് കുറയ്ക്കാനായിട്ട് ആശാൻ പോയി അവിടെ റൂഫിടും.
ആ
മഴ വന്നു കഴിഞ്ഞാൽ അതിന്റെ ചോർച്ച അടക്കി ആശാൻ പോയി ടാർപ്പയിടും. രണ്ടും ആശാൻ എന്നും പണിയാണ്.
ചോർച്ച ചേർച്ച.
ചേർച്ച, വെൽഡിങ് ജോയിന്റ് ചെയ്യുന്ന ചേർച്ച.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.